പണ്ട് ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഒരു ദിവസം തുടങ്ങുന്നത് തിരക്കുകളോടെയായിരുന്നു. പലപ്പോഴും അദ്ദേഹത്തിനു ഒരു വേദിയിൽ നിന്നും മറ്റു വേദിയിലേക്ക് പോകണമെങ്കിൽ മൈലുകൾ താണ്ടേണ്ടിയിരുന്നു. ഈ സ്ഥലങ്ങളിലെല്ലാം തന്റെ കാറിലായിരുന്നു യാത്ര. ദോഷം പറയരുതല്ലോ, അദ്ദേഹത്തിന്റെ ഡ്രൈവർ അദ്ദേഹത്തിന്റെ വലിയ ഒരു ആരാധകനായിരുന്നു. വേഷത്തിലും ഭാവത്തിലും രൂപത്തിലും എല്ലാം ഐൻസ്റ്റീനെ അനുകരിച്ചു. ഒരിക്കൽ അവർ പരിപാടികൾക്കായി രാവിലെ പുറപ്പെട്ടു. മൈലുകൾ താണ്ടിയുള്ള യാത്ര അദ്ദേഹത്തെ ക്ഷീണിതനാക്കി. അടുത്ത വേദിയിൽ പങ്കെടുക്കാൻ കഴിയാത്ത വിധം അദ്ദേഹം ക്ഷീണിതനായി. ഒരക്ഷരം പോലും ഉരിയാടാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. പക്ഷേ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഒട്ടുമിക്ക പണ്ഡിതരും ഇതിനു വേണ്ടി ആ യൂണിവേഴ്സിറ്റിയിലെത്തുന്നുണ്ട്. തന്റെ അവസ്ഥ അദ്ദേഹം ഡ്രൈവറോട് പറഞ്ഞു. ഇതു കേട്ട അദ്ദേഹത്തിന്റെ ഡ്രൈവർ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ, താങ്കൾക്കു പകരം ഞാൻ കയറി പ്രസംഗിക്കാം. എത്രയോ വർഷങ്ങളായി താങ്കളുടെ കൂടെ നടക്കുന്ന ആളല്ലേ ഞാൻ. എനിക്കൊരവസരം തരൂ സാർ. ഐൻസ്റ്റീനും വിശ്വാസമായിരുന്നു തന്റെ ഡ്രൈവറെ. കാരണം എന്നും എല്ലാ കാര്യങ്ങളും അവർ ചർച്ച ചെയ്യുമായിരുന്നു. അങ്ങനെ അദ്ദേഹം തന്റെ കോട്ടഴിച്ച് ഡ്രൈവർക്ക് കൊടുത്തു. ഡ്രൈവറുടെ സീറ്റിൽ സാക്ഷാൽ ഐൻസ്റ്റീൻ ഇരുന്നു. അവർ യൂണിവേഴ്സിറ്റിയിലെത്തി. പരിപാടികൾക്ക് തുടക്കമായി. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനായി ജനങ്ങൾ ശ്വാസമടക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ ഊഴമെത്തി. ഒരു കൂസലുമില്ലാതെ സദസ്സിനെ വണങ്ങി മൈക്കിനരികിലെത്തി പ്രസംഗം തുടങ്ങി. ജനം അതുവരെ കേൾക്കാത്ത ശാസ്ത്ര സത്യങ്ങൾ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവർക്കു മുന്നിൽ നിരത്തി. അത് കേട്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിയിരുന്ന യഥാർത്ഥ ഐൻസ്റ്റീൻ പോലും ഞെട്ടിപ്പോയി. വലിയ കയ്യടി നേടി. ഇതു കണ്ട് അസൂയാലുക്കളായ കുറേ ചിന്തകർ കുഴക്കുന്ന കുറേ ചോദ്യങ്ങളുമായി അദ്ദേഹത്തിന്റെ ചുറ്റും കൂടി. ഇത് മനസ്സിലാക്കി അദ്ദേഹം ഭയം ഒട്ടും പുറമേ കാണിക്കാതെ ചോദ്യങ്ങളെ ധൈര്യപൂർവ്വം നേരിട്ടു. ആദ്യ ചോദ്യം കരുതിക്കൂട്ടി തന്നെ കഠിനമായ ഒന്ന് അവർ ചോദിച്ചു. ഇത് കേട്ട് സദസ്സിനെ നോക്കി അദ്ദേഹം ഉച്ചത്തിൽ ചിരിച്ചു. അഹഹാ, ഇത്രയും നിസ്സാരമായ ചോദ്യമാണോ നിങ്ങൾ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചത്? സദസ്സിനെ നോക്കി അദ്ദേഹം പറഞ്ഞു.
ഇതിന് എന്റെ ഡ്രൈവർ പോലും മറുപടി പറയും. ഇത് കേട്ട് ബുദ്ധിജീവികൾ ആകാംക്ഷയോടെ സദസ്സിലേക്ക് നോക്കി. അതുകണ്ട് ഒരു മൂലയിലിരുന്ന സാക്ഷാൽ ഐൻസ്റ്റീൻ സ്റ്റേജിൽ വന്ന് ആ ചോദ്യത്തിനു മറുപടി കൊടുത്തു. മറുപടി കേട്ട് എല്ലാവരും തല താഴ്ത്തിയിരുന്നു പോയി. ആരും പിന്നീട് ഒരു ചോദ്യവും ചോദിച്ചില്ല. അവർ ആ സ്വീകരണവും ഏറ്റുവാങ്ങി സന്തോഷത്തോടെ നീങ്ങി. ബുദ്ധിയും മനസ്സാന്നിദ്ധ്യവും കരളുറപ്പും ഉള്ളവന് ജീവിതത്തിൽ ഏത് വിഷമഘട്ടവും തരണം ചെയ്യാം എന്നതിനുള്ള തെളിവാണിത്.